Mayiladumpara SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ദിവ്യജ്യോതി സമർപ്പണവും ദിവ്യ സത്സംഗവും സംഘടിപ്പിച്ചു. ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ സമർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മയിലാടുംപാറ 1697-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ നടന്നുവന്ന ശ്രീനാരായണ ദിവ്യജ്യോതി പ്രയാണവും ഭവന സന്ദർശനവും 5 ദിവസങ്ങൾ കൊണ്ടാണ് സമാപിച്ചത്. ഇതിന്റെ തുടർച്ചയായി ആണ് ദിവ്യജ്യോതി സമർപ്പണവും സത്സംഗവും നടന്നത്. വൈകിട്ട് 5:30 മുതൽ ദീപാർപ്പണം, സമൂഹ പ്രാർത്ഥന, വിശേഷാൽ ഗുരുപുഷ്പാഞ്ജലി എന്നിവയ്ക്ക് ശേഷം ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ ആത്മീയ പ്രഭാഷണം നടത്തി.
നല്ല ആൾക്കൂട്ടമൊക്കെ ഉണ്ട്. അവിടെയാണെങ്കിൽ വല്ല എന്താണ്, ആറ്റുവെള്ളം അല്ലാതെ വല്ല അവിടെ കിട്ടാനുണ്ടോ? ഒന്നുമില്ല. അന്ന് മഠം പോയിട്ട് അരുവിപ്പുറം പ്രതിഷ്ഠയൊന്നും നടന്നിട്ടില്ല എന്ന് ഓർക്കണം. പിന്നീട് ചെല്ലുന്നവർ എന്തെങ്കിലുമൊക്കെ സംഭാരമായിട്ട് ചെല്ലാൻ തുടങ്ങി, സാധന സാമഗ്രികളുമായി. അവിടെ കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു ഒഴിവ് കണ്ട് അവിടെ അടുപ്പ് കൂട്ടി ആഹാരം വെച്ച് അത് ഗുരുവിനെ സമർപ്പിച്ച് അവിടെ കൂടുന്നവർക്കെല്ലാം ആഹാരം കൊടുത്തു തുടങ്ങി.
മലനാട് SNDP union secretary Vinod ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖായോഗം president K J Vinod, vice president V B Sugathan, secretary P G Surendran, വനിതാ സംഘം പ്രസിഡന്റ് രാധാമണി വിശ്വൻ, ക്ഷേത്രം മേൽശാന്തി കെ എസ് സുനിൽകുമാർ, വിവിധ കുടുംബയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.